ഹലോ, അപ്പോൾ ഇന്ന് മലേഷ്യയിലെ സെക്കൻഡ് ഡേ ആണ് എനിക്ക്. അപ്പോൾ ഇന്നലത്തോടെ എൻ്റെ സോളോ ട്രിപ്പ് മലേഷ്യത്തെ തീർന്നു. ഇന്ന് മുതൽ ഞാൻ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാണ്. അവരെല്ലാവരും ലേഡി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലേഡീസ് ട്രിപ്പാണെന്ന്. അവരെല്ലാവരും വന്നിട്ടുണ്ട്. അവർ എയർപോർട്ടിലെത്തി. അവർ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വരും. അപ്പോൾ ഞാൻ ഇവിടുന്ന് റെസ്റ്റോറൻറ്റിലേക്ക് അവരുടെ കൂടെ ജോ- പോയി അവിടെ ജോ- അവരുടെ കൂടെ ജോയിൻ ചെയ്യും. ആ, ഇന്നിപ്പോൾ ഞാൻ ഈ റൂം ചെക്കൗട്ട് ചെയ്തിട്ട് ഇനി അവരുടെ റൂമിലായിരിക്കും, ഞാനും അവരും ഒന്നിച്ചായിരിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് ഗ്രൂപ്പിലൊക്കെ. എന്നാലും ഫസ്റ്റ് അത് പോയി കാണട്ടെ. ഫസ്റ്റ് ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോകാൻ പോവാം.
അപ്പം ഞാനിവിടുന്ന് ഒരു ക്യാബിൽ പോവുകയാണ് അവർ വരുന്ന സ്ഥലത്തേക്ക്. ഇവിടുന്ന് ഒരു വൺ അവർ ട്രാവൽ ചെയ്യണം, അത്യാവശ്യം ദൂരമുണ്ട്.
You know Malayalam?
Malayalam no. <laughs>
Uh, you're from Malaysia?
Malaysia, yeah.
Uh, where?
Pulau Pinang.
Pulo?
Pulau Pinang. Penang, Penang, Penang.
Pulo Pinang. Pulo Pinang. ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരാന്ന് തോന്നുന്നു.
Penang Island.
Island.
Yeah.
Island.
Penang.
Oh, ആ ഓ little boy.
Ah, little boy.
അപ്പം ഞാനിവിടെ എത്തി. അവരിനി ഒരു പത്ത് മിനിറ്റ് ആവും വരാനെന്നാണ് പറഞ്ഞത്.
Hello hello hello. ഉം എല്ലാരും പരിചയപ്പെടുന്നു ഫസ്റ്റ് തന്നെ. ഹായ് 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 മോളെ Nita. Okay, hi hi. അറി ബിന്ദു. ഓക്കെ, ബോംബെ. ഒക്കത്ത് കേറിക്കോ കേറിക്കോ കേറിക്കോ. എന്റെ ഒക്കത്ത് ചാടിക്കോ ചാടിക്കോ. ഹായ്.
കഴിച്ചില്ലല്ലോ.
ഇല്ലടാ. ഇതാണ് എന്റെ ഫ്രണ്ട് മഞ്ജു. എന്റെ മാത്രം നിർബന്ധത്തിന് വന്ന ഒരാളാണിത്. ആ.
ഇതാണ് നമ്മുടെ കോർഡിനേറ്റർ സമദ് ഭായ്. ഇത് ഫോട്ടോഗ്രാഫർ നിസ്. ഇത് നിഹാസ്.
ഇതാണ് മലേഷ്യയിലെ മദീന മജൂബിന്റെ ഓണർ അല്ലേ?
ആ ബിസ്ട്രോ
പേരെന്താ?
ഷാജി.
നിങ്ങളുടെ ഫുഡിന്റെ സ്പെഷ്യലൊക്കെ എന്ന് പറഞ്ഞതൊക്കെ ഇതാണ് ഇവരുടെ ഫുഡ്. ഇതൊക്കെയാണ്.
ഇതിപ്പോ ഒന്നും റെഡിയായി വരുന്നുള്ളൂ. ഇത് ആട്ടിറച്ചി, ആ ആടിന്റെ കറി ഇതാ കാണണോ?
ആ ഇതല്ലേ? ഉം ആ ആ ആ ഓക്കെ.
ഓക്കെ.
ഇല്ല, നിങ്ങളുടെ എല്ലാ ഫുഡിലും ഒരു സ്വീറ്റ്നെസ് ഉണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
അത് അത് ഇവിടെയുള്ള മലേഷ്യൻസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്വീറ്റിനോടാണ്.
ആ
അപ്പൊ എല്ലാ കറികളിലും സ്വീറ്റ് ഉണ്ടായിരുന്നു.
ആ
അതിപ്പോ സമ്പ ഇതിന് പറയുന്നത് കോഴി സമ്പൽ എന്നാണ്.
സമ്പല ഇതല്ലേ?
ആ ഇത് ക്രാങ്.
കോഴി സമ്പല്. ആ ഇത് ആ കക്ക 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 ഞാൻ കഴിച്ചു നോക്കി, പക്ഷെ എല്ലാത്തിലും മധുര.
ഇത് ക്രാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലത്തെ കക്ക. ഇതൊരു മുട്ട സമ്പല്. ഇത് നമ്മുടെ ഇതാണ് കേട്ടോ, Honey chicken.
ഇതെന്താ? ആ
മേളിലുള്ളത് നമ്മുടെ വെളുത്ത എള്ളാണ്.
ആ അത് മനസ്സിലായി. ആ ഇതെല്ലാം എല്ലാം എല്ലാം മധുരമാണ്.
പിന്നെ മീൻ കറി.
ഇത് മീൻകറി മധുരം ഉണ്ടാവോ?
ഇല്ല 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 ഇല്ല, അതൊന്നും ഉണ്ടാവില്ല.
മീൻകറിയിൽ മാത്രം മധുരം ഉണ്ടാവില്ല അല്ലേ?
അതൊക്കെ നോർമലാണ്. അത് പോത്ത്.
ആ ആ ആ ശരി,
പിന്നെ മറ്റുള്ള എല്ലാ കറികളും എടുത്തു കഴിഞ്ഞാലും നമുക്കൊരു മധുരം
ഉണ്ടാവും.
ഇതാ
എല്ലാറ്റിനും ഉണ്ടാവും, എല്ലാ
ഇവിടെ
ഇവിടുത്തെ ഒരു
കുക്കിങ്ങിനും ഉണ്ടാവും.
ടേസ്റ്റ് അല്ലേ? ആ ഓക്കെ.
ഇതാ ഒരു അത് മറന്നേ, ഇവിടെ അടുത്തൊരു ഐറ്റം വരുന്നത് മീനിന്റെ മുട്ട.
ആ അതെന്താ ഐറ്റം?
മീനിന്റെ മുട്ടയാണ് കേട്ടാ.
ഇത്രയും വലിയ നമ്മുടെ ഫുഡിന്റെ മെയിൻ ബ്ലോഗർ നമ്മു
എന്തിന്റെ മുട്ട എന്ന് ചോദിക്കണ്ട, കൂന്തളിന്റെ മുട്ട ഉണ്ടാവും. പ്രത്യേകത ഇവിടെയുള്ള മിക്കവാറും ഐറ്റത്തിലൊക്കെ ഒരു ചെറിയ മധുരം ഉണ്ടാവും.
ആ അതാ അത് ചോദിച്ചതേ. ഞാൻ കഴി ടേസ്റ്റ് ചെയ്തൊക്കെ ഒക്കെ മധുരം.
മധുരം ഉണ്ടാവും. ആ ഒരു മധുരം ഉണ്ടാവും, ഒന്ന് സ്പൈസി ആയിട്ട്. ഇതിലൊക്കെ നല്ല മധുരമായിരിക്കും, കാണാൻ നല്ല അടിപൊളിയായിരിക്കും.
ആ ഇതിലൊക്കെ ആ ഞാൻ നല്ല ടേസ്റ്റ് വിചാരിച്ചിട്ട് എടുത്ത് നോക്കിയപ്പോ നല്ല മധുരം.
ചെറിയൊരു പക്ഷെ പക്ഷെ നല്ല ഒരു ചെറിയ മധുരം ഉണ്ടാവും. അപ്പൊ നമ്മൾ എപ്പോഴും ആ ഒരു മൈൻഡ് സെറ്റിൽ വേണം കഴിക്കാൻ.
അതെ കഴിക്കാൻ.
മൈക്ക് എൻ്റെ കയ്യിലാ.
എങ്ങനെയുണ്ട് മലേഷ്യ? എങ്ങനെയുണ്ട്?
അതെ, മലേഷ്യ അടിപൊളിയല്ലേ? ഞാൻ ഇന്നലെ ഒറ്റയ്ക്ക് ഞാൻ എക്സ്പ്ലോർ ചെയ്തല്ലോ, അടിപൊളിയായി.
അമ്പടി കള്ളി.
അപ്പം നമ്മൾ കാണാൻ പോണത് പുത്രജയ മോസ്കാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് അത്രേ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറ് ആൾക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇത് മൂന്ന് നിലയാണത്രേ. ഇതിൽ രണ്ട് നില വെള്ളത്തിനടിയിലാണ്. നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നിലയുള്ളൂ. ഈ പള്ളിയിൽ ഏത് ജാതിക്കാർക്കും കയറാട്ടോ. പക്ഷെ നമ്മൾ തല മറക്കണം, ഈ ടൈപ്പ് ഡ്രസ്സ് ഇടണം. ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഇവർ തരുന്നതാണ്. ഇവിടെ ഒരു കൗണ്ടറിൽ നിന്ന് ഇവർ തരും. നമ്മൾ തിരിച്ചു പോകുമ്പോൾ തിരിച്ചേൽപ്പിച്ചാൽ മതി.
അതായത് നമ്മൾ നിൽക്കുന്നത് ഒരു മൂന്ന് നില പള്ളിയുടെ മൂന്നാമത്തെ നിലയിലാണ്. ഓക്കെ, ബാക്കി രണ്ട് നില വെള്ളത്തിനടിയിലാണ്. അപ്പൊ അടിയിലുള്ള വെള്ളം ഒരു ബ്ലോവർ വഴി മുകളിലേക്ക് വന്നിട്ട് ഇതിൽ കൂടെ തണുത്ത കാറ്റ് വരും. ഈ പള്ളിയും ഇതിന്റെ പരിസരവും മൊത്തം തണുപ്പിക്കുന്നത് ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സോഴ്സാണ്. ഒന്ന് തൊട്ട് നോക്കി.
ഇനി നമ്മൾ കാണാൻ പോണത് ഇത് മലേഷ്യയുടെ രാജാവിൻ്റെ ഔദ്യോഗിക വസതിയാണത്രേ. ഇസ്താന നഗാര എന്നാണ് പേര്. ഈ കൊട്ടാരം രണ്ടായിരത്തി പതിനൊന്നിലാണ് തുറന്നതെന്നാണ് പറയണത്. ഇത് ഇസ്ലാമികവും ഈ മലൈ ശൈലിയുള്ള ഉള്ള കൊട്ടാരമാണെന്നാണ് പറയണത്. പക്ഷെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെ ഒരു പാറാവുകാരനും ഉണ്ട്, ഒരു കുതിരയുണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് നിന്ന് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കേണ്ടാത്ത ആൾക്കാർക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമേ ഇല്ല. കാരണം നമുക്കിതിനകത്ത് കയറാൻ പറ്റില്ല. നമുക്കിങ്ങനെ പുറത്ത് നിന്നിട്ട് കാണാം. അകത്ത് നല്ല ഗാർഡൻ ഉണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് കാണാം. പക്ഷേ പിന്നെ അകത്ത് കയറാൻ പറ്റാതെ ഭയങ്കര വെയിലുമാണ്.
അത് കാവലിനുള്ള കുതിരയാണ്. നമ്മൾ പറഞ്ഞപ്പോൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വന്നപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്കാക്കി തന്നെ. നല്ല കുതിരയാണ്.
ഇത് സുൽത്താൻ അബ്ദുൽ സമദ് ബിൽഡിംഗ് ആണ്. ഈ കോലാലംപൂരിലെ ഏറ്റവും പ്രശസ്തമായിട്ട് സ്മാരകങ്ങളിലൊന്നാണെന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇതുണ്ടാക്കിയത്. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് അന്ന് അവരെ ഭരണകാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നപ്പോൾ ഈ കെട്ടിടം ഇപ്പോൾ സർക്കാർ ഓഫീസുകളാണത്രേ. ഇവിടെ എല്ലാം നമുക്കിങ്ങനെ പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ, ഒന്നിനും അകത്ത് കയറാൻ പറ്റില്ല. ഇവിടെ എല്ലാം ഞങ്ങൾ കറങ്ങി കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നു.
റെഡിയാണോ? ചിയേഴ്സ് അല്ലേ?
അല്ലേ? ആ.
Ready, one two three.
ആ, എങ്ങനെ?
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നു. ഞങ്ങൾക്ക് നാലാൾക്ക് ഒരു അപ്പാർട്ട്മെൻറ്റ് അങ്ങനെയായിരുന്നു. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചണൊക്കെ ഉള്ളത്. നല്ല ബെഡ്റൂമിൽ നിന്നും ഹാളിൽ നിന്നും ഒക്കെ നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ ഇനി രാത്രി പുറത്തിറങ്ങാം, അതുവരെ എല്ലാവർക്കും റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഉറങ്ങാൻ പറഞ്ഞു. അവർ രാത്രി ഉറങ്ങാതെ വന്നതല്ലേ. പക്ഷെ ഞങ്ങളാരും ഉറങ്ങിയതൊന്നുമില്ല. ഞങ്ങൾ സംസാരിച്ച് ഭയങ്കര രസകരമായിട്ടിരുന്നു ഇവിടെ ഇങ്ങനെ.
അത് കാണുമ്പോ താഴെ വരുന്ന കമന്റുകൾ എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ മതി. വാ.
അപ്പോൾ വീണ്ടും ഞങ്ങൾ ഫുഡ് സ്ട്രീറ്റിൽ പോവുകയാണ്.
സ്നേക്ക് സ്നേക്ക് ഫ്രൂട്ട് അത്രേ. പാമ്പിന്റെ ഒരു ഒരു ഇത് കണ്ടോ, ഇതിന്റെ ഒരു ടെക്സ്ചർ ഉണ്ട് കണ്ടാ കണ്ടാ. മാംഗോ ജ്യൂസ് ആണ്, പത്ത് റിങ്കറ്റ് ആണെന്നാ പറഞ്ഞത്. അത്ര സംഭവമൊന്നുമില്ല, മാംഗോ ജ്യൂസ്.
നാലാമത് ആ അടുത്ത ആള് കഴിഞ്ഞു, അത് തീർന്നു.
നോക്കട്ടെ നോക്കട്ടെ,
അത് ഈ സ്ട്രോ വന്നിരുന്നോ ഞങ്ങൾക്ക് കഴിക്കാമായിരുന്നു.
അത്ര അടിപൊളിയൊന്നുമല്ല.
അത്ര അടിപൊളിയായിട്ട് തോന്നുന്നില്ല.
ഷുഗർ ആഡ് ചെയ്തോണ്ട് തോന്നുന്നു. മറ്റേ ഷുഗർ
ആണോ?
അതാണ്.
ഷുഗർ ഇടുന്നതാണല്ലോ ഇഷ്ടം.
എന്റെ പൊന്നു മോളെ.
കോക്കനട്ട് ഐസ്ക്രീമാണിത്.
നീ നോക്കട്ടെ, പന്ത്രണ്ട് ഇതാണ് റിങ്കറ്റ്. ഇതെന്താ ഇതിനകത്തടി? ഇതിന്റെ ഫ്ലേവർ എന്താ? ഇത് ഫീൽ ചെയ്യണം. അമ്മ ദുരിയാൻ എങ്ങാനുണ്ടോ? ദുരിയാൻ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? കൊഴപ്പില്ല അല്ലേ? ദുരിയാന്റെ ചെറിയ ടേസ്റ്റ് അല്ലേ ഇതിനകത്ത്? പിന്നെ ഇതൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. എന്താ അപ്പോ എന്താ തേങ്ങയുടെ കഷ്ണം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അത് കിട്ടുന്നുണ്ടോ നോക്കാം.
Bapak Cina. Sama-sama sini.
ഇന്ന് ഒരു മാംഗോ സ്റ്റിക്കി റൈസ് കൂടെ വാങ്ങാൻ പോകും. ഇന്നലെ വാങ്ങി കഴിച്ചു. ഇങ്ങനെ കയ്യേട്ട് കുഴച്ചിട്ടാണ് കഴിക്കണമെന്ന് പറഞ്ഞു. പിന്നെ കയ്യേട്ടൊന്ന് കുഴച്ച് കഴിച്ചു നോക്കട്ടെ. സ്പൂണോട്ട് കഴിച്ചിട്ടല്ലത്, കുഴച്ച് മാങ്ങി ഇതും കൂടെ ഇങ്ങനെ കുഴച്ച് കഴിച്ചാൽ കൊള്ളാം എന്ന് പറയണു. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇന്നലെ ഞാൻ കാണിച്ചെന്ന അമ്മച്ചില്ലേ, ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മച്ചി, അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ചു.
ഇന്നലെ കഴിച്ചില്ലേ, അതെനിക്ക് നേരെ ഇഷ്ടമായത്. ഇത് കഴിച്ചോളാം. ഇത് ബീഫാ.
കൈ കൊടുത്താൽ കൊള്ളൂല, കൈ കൊടുത്താൽ ആരവായാലും അമ്പഴങ്ങ സൂപ്പറാണ്. കഴിച്ചില്ല, അത് കഴിഞ്ഞു.
എന്താ എന്താ?
ടേസ്റ്റ് എന്താന്ന് പറയാൻ പറ്റൂല. അടിപൊളി.
സുഹറാബി ഒന്നും നോക്കുന്നില്ലേ?
മാംഗോ കഴിക്കുന്നു, മാംഗോ നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട് ഉമ്മ? പുളിയും ഉപ്പും എരിവും എല്ലാം കൂടി ഉണ്ട് അല്ലേ? ആ ഉമ്മയുടെ മുഖം നോക്ക്.
അമ്പഴങ്ങ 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 കൊള്ളാം. അമ്പഴങ്ങല്ലേ കൊറേ നാളൊക്കെ കഴിക്കണേ.
അങ്ങനെ സ്ട്രീറ്റിലെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോകും. ഈ ബിൽഡിംഗ് ഉണ്ടല്ലേ, ഇത് നമ്മൾ മലേഷ്യയിൽ ചെന്നിറങ്ങി എവിടെ നിന്ന് നോക്കിയാലും കാ വ്യൂ ഉള്ളൊരു ബിൽഡിംഗാണിത്. അതിൻ്റെ ഒരു നൈറ്റ് വ്യൂ ആണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ നൈറ്റ് വ്യൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പോവുകയാണ്. നാളെ ഞങ്ങൾ ട്വിൻ ടവർ കാണാൻ പോകുന്നുണ്ട്, ജെൻറ്റിൽ ഐലൻഡ് കാണാൻ പോകുന്നുണ്ട്. അവിടെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലാണ് അത്ര, മൂവായിരത്തി സംതിങ് റൂമുള്ളൊരു ഹോട്ടല്. പിന്നെ കാസിനോ, ഏറ്റവും ചൂതാട്ട കേന്ദ്രം, ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ചൂതാട്ട കേന്ദ്രമാണ് അത്ര ഈ കാസിനോ. അതെല്ലാം കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നാളെ കാണാൻ മറക്കണ്ട, നാളത്തെ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരും എല്ലാവരും ഒന്നതെല്ലാം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.